കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ, പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുനാറ്റേ, ചക്കരമാവിൽ ചായ്ഞ്ഞിരുന്നാട്ടെ, കിളിപ്പൂമകളെ നീ അകലും പൂന്തണലാണ്. അങ്ങനെ തുടങ്ങുന്ന ഒരു പാട്ട് തുടരും എന്ന സിനിമയിലുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എനിക്ക് ആ ഒരു പാട്ട് കേട്ടപ്പോ എം ജി ശ്രീകുമാറും മോഹൻലാലും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ ഭയങ്കര ഫീല് തന്നു. അതൊക്കെ കണ്ട് ആ പാട്ടൊക്കെ ഒന്ന് പഠിച്ച് ഏതെങ്കിലും ഒരു കല്യാണ ഗാനങ്ങൾക്കൊക്കെ പോയി നാല് പാട്ടൊക്കെ പാടാന്ന് വിചാരിച്ചിരിക്കുമ്പോ ആളടുത്ത ഡയലോഗായിട്ട് വന്നിരിക്കുക. എന്താ ഡയലോഗ് ഞാൻ കേൾപ്പിച്ചു തരാം.
കാരണം രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. എനിക്ക് ഈ വേടൻ എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് അറിഞ്ഞൂടാ, ഒന്ന്. രണ്ടാമത് അദ്ദേഹത്തിന്റെ എന്താണ് സ്റ്റേജ് ഷോസ് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് അതിനെപ്പറ്റി അങ്ങനെ ഒരു വിലയിരുത്താൻ ഞാൻ ആളല്ല. കാരണം ഇവരൊക്കെ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിഞ്ഞൂടാ.
നാൽപ്പത്തഞ്ച് വർഷമായിട്ട് മലയാള സിനിമയിലുണ്ട്. ഗാനമേള വേദികളിൽ ഒരുപാട് തിളങ്ങി നിൽക്കുന്ന ഒരു മനുഷ്യനും കൂടിയാണ്. ഇന്നും സിനിമയിൽ പാട്ട് വല്ലാണ്ടില്ലെങ്കിൽ പോലും ഇങ്ങനെ ഓരോ ഗാനമേള ഉത്സവ പറമ്പുകളിലൊക്കെ ആളെ കാണാറുണ്ട്. നല്ല രസമാണ്, അടിപൊളിയാണ്. ഭയങ്കരമായിട്ട് എന്റർടൈൻ ചെയ്യിക്കുന്ന പാട്ടുകളൊക്കെ പാടുന്ന സംഗീതമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിന്റെ ഉള്ളിൽ ഇങ്ങനെ ചേർത്ത് വെച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ആൾക്ക് വേടൻ അറിയില്ല എന്ന് പറഞ്ഞ വാക്കുകൾ കൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷെ ആ ഒരു മേഖലയിൽ നിൽക്കുന്ന സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് M G Sreekumar. M G ശ്രീകുമാറിന് അങ്ങനെ ഒരാളെ അറിയില്ല എന്ന് പറയുന്നത് മനഃപൂർവ്വം പറഞ്ഞെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇവിടെ കൃത്യമായിട്ട് ആളുകൾ അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നാൽപ്പത്തഞ്ച് വർഷം ഞാൻ സിനിമയിലുണ്ടായിരുന്നു. സിനിമാ മേഖലയിലേക്ക് പെട്ടെന്ന് ഒരാൾ കയറി വന്ന് വളരെ പെട്ടെന്ന് തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് പ്രോഗ്രാമിന് വരുന്നത്. കടല എന്തത് കടലാണ് എന്നാ ചോദിക്കാറ് വേടൻ. അങ്ങനെയാണ്, കടൽ പോലെ സാഗരം തീർത്തുകൊണ്ടാണ് ജനങ്ങൾ വരുന്നത്. അയാള് വലിക്കുന്ന കഞ്ചാവിനെ കുറിച്ചിട്ടോ മദ്യത്തെ കുറിച്ചിട്ടോ ഒന്നല്ല നമ്മൾ പറയുന്നത്, അയാളെ സംഗീതത്തെ കുറിച്ചിട്ടാണ്. സംഗീതമാണ് എൻ്റെ ലഹരി എന്ന് എം ജി ശ്രീകുമാർ പറഞ്ഞു. ശരിയാണ്, ആളുകൾ അങ്ങനെയൊക്കെ തന്നെയാണ് എടുക്കേണ്ടത്. ഒരിക്കലും ലഹരിക്ക് അടിമയായിട്ട് നമ്മൾ പോകരുത്. നമ്മുടെ ലഹരി എപ്പോഴും നമുക്കും നമ്മുടെ ചുറ്റിലുള്ള ആളുകൾക്ക് നല്ലതിന് വേണ്ടിയിട്ടുള്ളതായിരിക്കണം. ഒരു തർക്കവും കാര്യത്തിൽ വേണ്ട. എം ജി ശ്രീകുമാർ എന്തുകൊണ്ട് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു എന്ന് ചോദിച്ചാൽ കൃത്യമായി പറഞ്ഞാൽ അത് അസൂയയുടെ ഭാഗമായിട്ട് തന്നെയാണ്. കാരണം ഒരു ഗാനമേളക്ക് എം ജി ശ്രീകുമാർ വരുന്നു എന്ന് പറയുമ്പോൾ ആയിരം ആളുകൾ കൂടൂ, എനിക്കറിയില്ല. നേരെ തിരിച്ച് വേടൻ വരുന്നു എന്ന് പറയുമ്പോഴത്തേനും നിങ്ങൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ ജെൻ ജെൻസെഡ് അല്ലെ, ജെൻസെഡ് എന്ന ആ ഒരു അവർ മാത്രമല്ല, ന്യൂ ജനറേഷൻ മാത്രമല്ല വേടൻ ഇഷ്ടപ്പെടുന്നത്. വേടൻ ഇഷ്ടപ്പെടുന്നത് ഓൾഡ് ജനറേഷൻ പോലും ഉണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ പറയുന്ന രാഷ്ട്രീയം, അയാളുടെ മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ടാണ് നമ്മളൊക്കെ അദ്ദേഹത്തിന്റെ ഒരു ഫാനായിട്ട് മാറിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വരികൾക്കാണ് നമ്മൾ കൂടുതൽ ഇഷ്ടപ്പെട്ട് ആ ഒരു രീതിയിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് എം ജി ശ്രീകുമാർ പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്, ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യം പറയുന്നു, മറ്റേ വേടൻ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. എൻ്റെ വ്യക്തിപരമായ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. ഞാൻ കേരളത്തിൽ പോവാത്ത സ്ഥലങ്ങളില്ല. കാരണം ഗാനമേളയാണ് എൻ്റെ അന്നം. വിദേശ രാജ്യങ്ങളിലും സ്വദേശത്തുമായിട്ട് എത്ര ഗാനമേള ചെയ്തിട്ടുണ്ടെന്ന് എനിക്കൊരു കണക്കുമില്ല. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം.
ഓക്കെ, സ്വദേശത്തായിട്ട് വിദേശത്തായിട്ട് ഒരുപാട് ഗാനമേളകൾ ചെയ്തിട്ടുണ്ട്. എനിക്കറിയാം, ഞാനും എം ജി ശ്രീകുമാറിന്റെ ഗാനമേള കാണാൻ പോയിട്ടുണ്ട്, ഞാൻ ആസ്വദിച്ചിട്ടുണ്ട്, തുള്ളിച്ചാടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ലാലേട്ടന്റെ പാട്ടുകൾ പാടുമ്പോൾ, ലാലേട്ടന്റെ പാട്ട് പറഞ്ഞാൽ ലാലേട്ടൻ അഭിനയിച്ച പടത്തിലെ പാട്ടുകൾ അത് ഇദ്ദേഹത്തിന്റെ ശബ്ദത്തോടു കൂടി കേൾക്കുമ്പോൾ നമ്മൾ പണ്ട് വിചാരിച്ചത് ഇത് ലാലേട്ടൻ തന്നെ പാടുകയാണെന്നുള്ളത്. അത്രയധികം പാട്ടുകളിൽ പാടിയിട്ടുണ്ട്, സിനിമകളിൽ പാടിയിട്ടുണ്ട്. എം ജി ശ്രീകുമാറിന്റെ പാട്ടുകൾ ഇഷ്ടമാണ്, പക്ഷെ വേടന്റെ പാട്ടുകൾ ഇഷ്ടമാണ്. എം ജി ശ്രീകുമാർ ഒരു ഒരു സംഗീത സംവിധായകൻ ട്യൂൺ ചെയ്യുന്ന, ഒരു എഴുത്തുകാരൻ എഴുതിയ പാട്ടിന് പാടുന്നൊരു മനുഷ്യനാണ്. ആ വരികൾക്ക് അയാൾക്ക് യാതൊരു സ്വാതന്ത്ര്യവും റൈറ്റും ഒന്നുമില്ല. പൂർണ്ണമായിട്ടും അയാളുടെ ശബ്ദം മാത്രമാണ് അയാളവിടെ വിൽപ്പന നടത്തിയിട്ട് മുന്നോട്ട് പോകുന്നത്. വിൽപ്പന നടത്തുക തന്നെയാണ് സംഗീതം, ഒരു വിൽപ്പന നടത്തുകയാണ്. പക്ഷെ വേടന്റെ വരികൾ അങ്ങനെയല്ല. വേടൻ വേടന്റെ വരികൾ നമ്മളെല്ലാവരും പറയാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ മടിക്കുന്ന, അല്ലെങ്കിൽ പറഞ്ഞാൽ കാലുമുട്ട് കൂട്ടിയടിക്കുന്ന വരികൾ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് എഴുതുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ലോകത്തിന്റെ രാഷ്ട്രീയം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, കറുപ്പിന്റെ രാഷ്ട്രീയം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതാണ് എം ജി ശ്രീകുമാറും വേടനും തമ്മിലുള്ള വ്യത്യാസം. വേടന് വേടൻ മാത്രമേ ഉള്ളൂ എല്ലാത്തിനും. എം ജി ശ്രീകുമാറിന് അങ്ങനെയല്ല, എഴുതിത്തരാൻ ആളുണ്ട്, മ്യൂസിക് ചെയ്യാൻ ആളുണ്ട്, എല്ലാം വേടനാണ് ചെയ്യുന്നത്. ആ വേടൻ ചെയ്ത വരികൾ ഒരു പക്ഷേ താങ്കളുടെ ഏത് പാട്ട് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിലും ചിലപ്പോ വേടൻ പറഞ്ഞ ആ ഒരു വരികളിലെ രാഷ്ട്രീയത്തിന്റെ മുകളിൽ വെക്കാനോ മുകളിലേക്ക് പോകാനോ അതിനൊന്നും കഴിയില്ല. നിങ്ങളുടെ പാട്ടിന് ഒരു എന്റർടൈൻമെന്റ് തരിക, ഒരു ആസ്വാദനം തരിക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ. പക്ഷെ വേടന്റെ വരികൾക്ക് അങ്ങനെയല്ല, വേടന്റെ പാട്ടുകൾക്ക് അങ്ങനെയല്ല. വേടന്റെ പാട്ടുകൾക്കും വരികൾക്കും ഒരു മൂർച്ചയുണ്ട്. ആ മൂർച്ച ഒരു പക്ഷെ നമ്മുടെ നെഞ്ചിൽ തറയ്ക്കണ സമയത്ത് രക്തമല്ല വരിക, പകരം സ്നേഹമാണ് തുളുമ്പുന്നത് എന്നുള്ളതാണ്. കാരണം നമുക്ക് പറയാൻ കഴിയാത്തത് അദ്ദേഹം പറയുന്നു. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം കേട്ടിട്ടില്ലേ? അതുപോലത്തെ വരികളാണ്. ഓക്കെ, നമുക്ക് എം ജി ശ്രീകുമാർ പറഞ്ഞ മുഴുവൻ കേക്കട്ടാ.
മാത്രമല്ല എൻ്റെ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറിക്കഴിഞ്ഞാൽ എൻ്റെ സംഗീതമാണ് എൻ്റെ ലഹരി. കാരണം കയറിക്കഴിഞ്ഞാൽ തീരുന്നവരെ ഞാൻ എന്താ പറയുന്നത്, എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രേക്ഷകരെ അല്ലെങ്കിൽ ആസ്വാദകരെ രസിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമായിട്ട് കയറും. ഇന്ന് വരെയും ഈ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് നാല് ദിവസം മുമ്പുള്ള ഗാനമേള നമ്മുടെ കോഴിക്കോടുണ്ടായിരുന്നു. അതിന് വരെയും ഒരു തുള്ളി ലഹരി ഞാൻ കഴിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് കഴിക്കുകയുമില്ല.
തീർച്ചയായിട്ടും ദൃഢനിശ്ചയമാണ്, അതൊക്കെ അടിപൊളി നിശ്ചയങ്ങളാണ്. അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. ഒരാൾ ഒരു തുള്ളി ലഹരി ഉപയോഗിക്കരുത്, ഒരു ലഹരിക്ക് അടിമപ്പെടും ചെയ്യരുത്. അത് മണ്ണാണെങ്കിലും പെണ്ണാണെന്നുണ്ടെങ്കിലും കഞ്ചാവാണെങ്കിലും കള്ളാണെന്നുണ്ടെങ്കിലും എന്താണെങ്കിലും ലഹരിക്ക് അടിമപ്പെടാതിരിക്കുക. അദ്ദേഹം പറഞ്ഞ വാക്കിനോട് ഞാൻ യോജിക്കുന്നു. അതിനപ്പുറം അദ്ദേഹത്തിന്റെ പാട്ടുകൾ കേൾക്കാൻ വരുന്ന ആളുകളെ തൃപ്തിപ്പെടുത്തുക, സന്തോഷിപ്പിക്കുക, ഉന്മാദം അത് എത്തിക്കുക എന്നാണ് ആളുടെ ലക്ഷ്യം എന്നാ പറയുന്നത്.
വേടന്റെ വരികളുടെ പ്രത്യേകത ഇതൊക്കെ തന്നെയാണ്. ആളുകളെ ഉന്മാദത്തിലേക്ക് എത്തിക്കുക, കൂടെ ചിന്തിപ്പിക്കുക, അത്രേ ഉള്ളൂ. ചിന്തിപ്പിക്കുക, അതേപോലെ തന്നെ തിരുത്തുക, ഈ കാര്യങ്ങളും കൂടി വേടൻ ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഒരു പ്രോഗ്രാമിലേക്ക് വരുമ്പോൾ കടല് കണക്കെ ആളുകളാ, ഇതെന്താ കടലാന്ന് അദ്ദേഹം ചോദിക്കുന്നത് കറക്റ്റാ. ആ കടല് പോലെയുള്ള ആളുകൾക്കിടയിൽ അദ്ദേഹം കുറെ മെസ്സേജുകൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അദ്ദേഹം കഞ്ചാവും കള്ളും വലിക്കുന്ന കുടിക്കുന്ന ആളാണെന്ന് ഓൾറെഡി എല്ലാവർക്കും അറിയാം. പക്ഷെ അയാൾ അവിടെ നിന്ന് പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും സിന്തറ്റിക് ഡ്രഗ് ഒന്നും ഉപയോഗിക്കരുത് എന്നുള്ളതും, അതുകൂടാതെ തന്നെ നമുക്ക് വേണ്ടി എഴുതപ്പെട്ട ഭരണഘടന, നമ്മുടെ മൗലിക അവകാശങ്ങൾ എന്താണ് എന്നൊക്കെ അദ്ദേഹം ഇടക്കിടക്ക് പറയും. നമ്മളെയുള്ളൂ ഈ നാടിനെ രക്ഷിക്കാൻ, നമ്മളാണ് അടുത്ത തലമുറ, നമ്മൾ വേണം ഈ രാജ്യത്തെ ഈ ലോകത്തെ കാത്തു സൂക്ഷിക്കാൻ. ഇങ്ങനെയുള്ള മൂർച്ചയേറിയ വാക്കുകൾ പാട്ടുകളിലൂടെയും പറയുന്നുണ്ട്, അദ്ദേഹം സംഘടിപ്പിക്കുന്ന പരിപാടികളിലും പറയുന്നുണ്ട്. അതാണ് എം ജി ശ്രീകുമാറും വേടനും തമ്മിലുള്ള വലിയ ഒരു വ്യത്യാസം. വേടൻ എന്ന് പറയുന്ന ആ ഒരു പാട്ടുകാരനും എം ജി ശ്രീകുമാർ എന്ന് പറയുന്ന പാട്ടുകാരനും തമ്മിലുള്ള അന്തരത്തെ കുറിച്ചിട്ട് എം ജി ശ്രീകുമാർ തന്നെ മനസ്സിലാക്കുന്നത് നല്ല. ഇവരൊന്നും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ട് പോലില്ല എന്ന് പറയുന്നതും അസൂയയുടെ പുറത്താണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
സംഗീതമാണ് എൻ്റെ ലഹരി. അല്ലാതെ ലഹരി കഴിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രോഗ്രാമിന് ഞാൻ ഇന്ന് വരെ ഞാൻ കയറിയിട്ടില്ല. ഞാനെന്നല്ല, എൻ്റെ ഗുരുനാഥന്മാരായാലും ദാസേട്ടനായാലും ജയേട്ടനായാലും അതുപോലെ ഞങ്ങളുടെ ഇപ്പം ഞാൻ സമം എന്ന മ്യൂസിക് അസോസിയേഷൻ്റെ വൈസ് ചെയർമാനാണ്, ദാസേട്ടനാണ് ചെയർമാൻ. ഞങ്ങളവിടെ പത്ത് നൂറ്റി ഇരുപത് പാട്ടുകാരുണ്ട്. അവരാരും തന്നെ ഇത്തരത്തിൽ ഒരിക്കലും ഒരു ലഹരി ഉപയോഗിച്ചുകൊണ്ടൊന്നും വേദിയിൽ കയറില്ല. കാരണം നമുക്ക് സംഗീതം എന്ന് പറയുന്നത് സരസ്വതിയാണ്. നാവിൽ സരസ്വതി വിളയാടണമെങ്കിൽ പ്രാർത്ഥന വേണം. അപ്പം നമ്മളൊക്കെ വിശ്വസിക്കുന്ന ആ രീതിയിൽ വിശ്വസിച്ച് പോകുന്ന പഴമക്കാരാണ് നമ്മൾ. അപ്പോൾ ഒരിക്കലും ഈ ഒരു സംഗീതമാണ് നമ്മുടെ ലഹരി. ഇപ്പം
ആ ഒരു കാര്യത്തിൽ നമ്മളെല്ലാവരും യോജിക്കുന്നു. സംഗീതം തന്നെയാകണം നിങ്ങളുടെ ലഹരി. ലഹരിയാവരുത് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ലഹരിയായിട്ട് നമുക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ അബദ്ധമാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതല്ലേ. നമ്മളിപ്പോൾ അമിതമായിട്ട് ഒരു ഭക്ഷണം കഴിക്കുകയാണ്, അമിതമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നതും അത് ലഹരിയായിട്ട് മാറാറുണ്ട് അല്ലേ. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ലഹരിയാണ്. പലപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, സ്നേഹമായിരിക്കണം ലഹരിയാവേണ്ടത് അല്ലേ. അതാവുമ്പോൾ ഒരു പ്രശ്നവുമില്ല എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ കള്ള് കുടിക്കുന്നതും കഞ്ചാവ് വലിക്കുന്നതും മറ്റുള്ള സിന്തറ്റിക് ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെയൊക്കെ നമ്മൾ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ട അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. ഇവിടെ വേടൻ പറഞ്ഞ കാര്യങ്ങൾ എന്താ, വേടൻ ചെയ്ത കാര്യങ്ങൾ എന്താ? വേടൻ പറയുന്നു അത് ചെയ്യരുത്, അത് ചെയ്യരുത്, അത് ചെയ്യരുത്, എന്നിട്ട് അദ്ദേഹം തന്നെ അത് ചെയ്തിട്ട് ഇപ്പൊ ലാസ്റ്റ് അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ്, എനിക്ക് തെറ്റുപറ്റി, ഞാൻ തിരുത്തി നല്ലൊരു മനുഷ്യനാവാൻ ശ്രമിക്കുക, എന്നെ ആരും അനുകരിക്കരുത് എന്ന്. ചേട്ടനെ തെറ്റുപറ്റി എന്നാ പറഞ്ഞത്. അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്ന ആ ചെറിയ പിള്ളേരെ കുറിച്ചിട്ടാണ് ആലോചിച്ചത്, ചേട്ടനൊരു തെറ്റുപറ്റി എന്ന് പറഞ്ഞത്. പക്ഷെ അദ്ദേഹത്തിനെ ചേട്ടനായിട്ട് മാത്രമല്ല മകനായിട്ട് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, അനിയനായി കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മളൊക്കെ അതിൽപ്പെട്ട ആളുകളാണ്. അപ്പൊ അദ്ദേഹം ഒരു തെറ്റിലേക്ക് പോകുമ്പോൾ അദ്ദേഹം തന്നെ തിരുത്തപ്പെടാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും തിരുത്തപ്പെടേണ്ടത് തിരുത്തപ്പെടേണ്ടേ, അവരതിന് തയ്യാറാവുമ്പോൾ തീർച്ചയായിട്ടും അതിനെ സഹകരിക്കുക എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും പിന്നിൽ നിന്ന് കുത്തുന്ന പരിപാടികളൊന്നും ചെയ്യരുത് എന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഞാൻ ഇതിൽ കണ്ടു, സോഷ്യൽ മീഡിയയിൽ കണ്ടു. ആ പോസ്റ്റ് ഒരു മിനിറ്റ് ഞാൻ കാണിച്ചു തരാം. പി ഒ വി മലയാളം എന്ന ഒരു ചാനലിലാണ് ഇത് കിടക്കുന്നത്. വേടനൊക്കെ ഹീറോ ആവുന്നത് ഇങ്ങനെയാണ്. ഹിന്ദു മതത്തെ വിമർശിച്ച് ഇസ്ലാമിനെ സുഖിപ്പിച്ചാൽ കേരളത്തിൽ ആരും ഹീറോ ആക്കപ്പെടും. ഞാൻ കാഫിറല്ല, ഹറാമിയുമല്ല, നീ ഖലീഫയുമല്ല, ആണെങ്കിൽ ഒരു ഡാഷുമില്ല എന്ന് പാടിയാൽ അന്ന് അവിടെ തീരും വേടന്റെ കേരളത്തിലെ ഹീറോ പരിവേഷം. P O V Malayalam സ്ക്രീൻഷോട്ടോടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്താ പറഞ്ഞു വരുന്നത് മനസ്സിലായില്ലേ? മുസ്ലിങ്ങളെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേടൻ ജീവിച്ചിരിക്കാൻ കഴിയില്ല എന്നുള്ള വേടനുണ്ടായ ജീവിത അനുഭവങ്ങളെ കുറിച്ചിട്ടാണ് വേടൻ പറഞ്ഞിട്ടുള്ളത്. വേടൻ ഒരു ഹൈന്ദവനാണ്. ആ ഹൈന്ദവ മതത്തിൽ തന്നെ ചവിട്ടി താഴ്ത്തപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്. അവരാണ് എസ് സി എസ് ടികൾ. അവരെ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങൾ അവരെ പൊക്കി കൊണ്ടുവരാൻ തയ്യാറാവില്ല. അതുകൊണ്ട് തന്നെ അവനുണ്ടായ അനുഭവങ്ങൾ അവൻ തീയിൽ ചായ്ച്ച മഷി കൊണ്ട് എഴുതിയപ്പോ, ചോരയിൽ ചായ്ച്ച മഷി കൊണ്ട് എഴുതിയപ്പോ അത് നിങ്ങളുടെ നെഞ്ചിലേക്ക് തറയ്ക്കുകയും അവന്റെ കഴുത്തിൽ കിടന്നിരുന്ന പുലിപ്പല്ല് നിങ്ങൾക്ക് അരോചകമാവുകയും തമ്പുരാന്റെ കഴുത്തിൽ കിടന്നിരുന്ന പുലിനഖവും പുലിപ്പല്ലും നിങ്ങൾക്ക് അന്തസ്സാവുകയും ചെയ്തതുകൊണ്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഉള്ളിലൂടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. തുറന്നു കേൾക്കാം.
ഞാൻ പാടുമ്പം, ഞാൻ പടകാളിയായാലും അല്ലെന്നുണ്ടെങ്കിൽ വേറെ വേൽമുരുക പാടുമ്പോഴും എനിക്കുണ്ടാകുന്ന ഒരു പവർ, അത് ജനങ്ങൾ അവിടെ നിന്ന് കൈയടിച്ച് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ലഹരി, അതാണ് എൻ്റെ ലഹരി.
താങ്കൾ ഇതുവരെ എം ജി ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തി വേടന്റെ പ്രോഗ്രാം കണ്ടിട്ടില്ലെങ്കിൽ ആ ലഹരി എന്താണ് എന്ന് താങ്കളൊന്ന് കണ്ട് മനസ്സിലാക്കണം കേട്ടോ. വേടൻ വരുന്ന പരിപാടിയിലേക്ക് എത്ര ലക്ഷക്കണക്കിന് ആളുകൾ വരുന്നുണ്ടെന്നും അവരുടെ കൈയടികൾ എത്രത്തോളം ശബ്ദമുള്ളതാണ് എന്നൊക്കെ നിങ്ങളൊന്ന് ഒരു ദിവസം കേൾക്കുക. കേട്ട് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ തിരുത്തപ്പെടാനാണ് തിരുത്തപ്പെടാം. ഇതുവരെ ഒരു പാട്ട് പോലും കേട്ടില്ല എന്ന് പറഞ്ഞപ്പോഴേ ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന വരികളാ. ആ വരികളെ അദ്ദേഹത്തിന് തീരെ അങ്ങോട്ട് പറ്റിയിട്ടുണ്ടാവില്ല. കാരണം അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടല്ലോ അത്.
ഒരിക്കലും എല്ലാ ചെറുപ്പക്കാരോടും ഉള്ള എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥനയാണ്, ഒരിക്കലും ഈ ലഹരിക്ക് അടിമപ്പെടരുത്. കാരണം വേറൊന്നുമല്ല, നിങ്ങൾ അങ്ങനെ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അത് ഒരിക്കലും നമ്മളൊരു വേദിയിൽ ഇല്ലെന്നുണ്ടെങ്കിൽ അത് ശീലമാക്കരുത് എന്നുള്ളൊരു ചെറിയ വിനീതമായ അഡ്വൈസാണ്. അത് സ്വയം തീരുമാനിക്കേണ്ടതാണ് എല്ലാവരും. ഞാൻ അഡ്വൈസ് ചെയ്യാൻ ആളല്ല, ഞാനൊരു പാട്ടുകാരനാണ്. പക്ഷെ എൻ്റെ ജീവിതം ഇന്ന് വരെ ഒരു തുള്ളി ലഹരി തൊട്ടുകൊണ്ട് വിദേശത്തായാലും സ്വദേശത്തായാലും കഴിഞ്ഞ നാല് ദിവസം മുമ്പ് വരെ തുടങ്ങിയിട്ട് ഞാൻ ഏകദേശം നാൽപ്പത്തഞ്ച് വർഷമായി, ഇന്ന് വരെ ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യത്തുമില്ല.
നല്ല പരിപാടിയാണത്, ഒരിക്കലും ചെയ്യാതിരിക്കുക. ആരും ലഹരിക്കടിമയാവരുത് എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. വേടന് പറ്റിയ തെറ്റ് അദ്ദേഹം തന്നെ തിരുത്തും. ഒരു കാര്യം ഒരു തർക്കമോ കാര്യത്തിൽ വേണ്ട, തിരുത്തപ്പെടേണ്ടതൊക്കെ തിരുത്തപ്പെടുക തന്നെ വേണം. നമ്മളങ്ങനെ ഒരുപാട് ആചാരങ്ങളൊക്കെ ചവിട്ടി താഴ്ത്തി ചവിട്ടി പൊട്ടിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന ആളുകളാണ്. അതിലൊക്കെ അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗമായിട്ട് ജനിച്ച് ജീവിച്ച് ഇപ്പോഴും വളർന്ന ആളുകളാണ് കോളനികൾ എന്ന് നിങ്ങൾ പറയുന്ന നാല് സെന്റ് കോളനിയിലും അഞ്ച് സെന്റ് കോളനിയിലൊക്കെ ജീവിതം കഷ്ടപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് ആളുകൾ. ഏതൊരു സിറ്റി നിങ്ങൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിലും ഏത് വലിയ പട്ടണം നിങ്ങൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ പട്ടണത്തിന്റെ മൂലയിൽ ഒരുപാട് പാവങ്ങൾ ഉണ്ടാവും.
തെരുവിൽ ഇങ്ങനെ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ, അവരെ ഒന്നും നിങ്ങൾ പട്ടിയുടെ വില പോലും കൽപ്പിക്കാറില്ല. ആ പട്ടിയുടെ വില പോലും കൽപ്പിക്കാത്ത ആളുകൾ വളർന്നു വലുതായി പന്തലിച്ച് അങ്ങ് നിൽക്കുമ്പോൾ, പൂത്തുലഞ്ഞങ്ങ് നിൽക്കുമ്പോൾ ചില ആളുകൾക്ക് ദേഷ്യം തോന്നും. അതിന്റെ ഭാഗമായിട്ടാണ് വേടൻ അടിച്ചമർത്തുന്നത്. എം ജി ശ്രീകുമാർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞത് എന്ന് ഇപ്പൊ ഏകദേശം നിങ്ങൾക്ക് ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലെ? അദ്ദേഹം വലിക്കുന്നില്ല, അദ്ദേഹം കുടിക്കുന്നില്ല. വലിക്കുന്നവനും കുടിക്കുന്നവനുമായ ഒരു കലാകാരനെ ഞാൻ അംഗീകരിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ കാര്യത്തിൽ നമ്മൾ യോജിക്കുന്നു. വലിക്കുന്നവനും കുടിക്കുന്നവനെയും നമ്മളും അംഗീകരിക്കുന്നു വേണ്ട. പക്ഷെ തെറ്റ് തിരുത്തപ്പെടണം, തെറ്റ് തിരുത്തപ്പെടാനുള്ളതാണല്ലോ. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു കുറ്റവാളി, ഇപ്പൊ ഒരാൾ ഒരാളെ വെട്ടിക്കൊന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജയിലിലിടും, ജയിലിടാൻ തൂക്കിക്കൊല്ലാൻ പറ്റിച്ചിട്ട് അവിടെ. പക്ഷെ കുറച്ചും കൂടി കഴിയുമ്പോൾ അവർക്ക് നല്ല നടപ്പിന് വേണ്ടിയിട്ട് അവരെ കോടതി വെറുതെ വിടുക. അതായത് അയാൾ ഇനി നല്ലതാണ്, ഈ കുഴപ്പമൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജയിൽ ശിക്ഷ കൊടുക്കുന്നത് തന്നെ ഇതിനാണെന്നാണ് പറയുന്നത്, ആളുകളെ നേരാക്കി എടുക്കാനാണെന്ന്. അപ്പൊ വേടന് നിങ്ങളൊരു അവസരം കൊടുക്കുക. വേടന അവസരം കൊടുത്തു കഴിഞ്ഞാൽ വേടൻ അത് തിരുത്തി മുന്നോട്ട് വരും. ആ കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സ്വയം നന്നാകുക എന്നുള്ളതല്ലാതെ നമുക്കാരും നന്നാക്കാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചതാണ്. കാരണം ഞാനും ദാസേട്ടനുമായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പം എല്ലാം അദ്ദേഹം ഈ പ്രായത്തിലും അദ്ദേഹം ക്ലാസിക്കൽ മ്യൂസിക് വെളുപ്പിന് നാല് മണിക്ക് എണീറ്റ് നിന്ന് അമേരിക്കയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ കണ്ട് വളർന്നതാണ് ഞാൻ. അപ്പം എനിക്കൊന്നും അത് പറയാൻ പറ്റില്ല. ഇവർ ഇവരൊക്കെ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിഞ്ഞൂടാ.
ഇവയൊക്കെ ആരാണോ എന്താണോ എന്നൊന്നും എനിക്കറിയില്ല. ഇതൊക്കെയാണ് നമുക്ക് പറ്റാത്തത്. ഈ മലയാള സിനിമയിൽ അദ്ദേഹം രണ്ട് മൂന്ന് പാട്ടൊക്കെ പാടിയിട്ടുണ്ടാവും. പക്ഷെ ഈ മലയാളക്കരയെ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് ഇപ്പോഴും കോരിത്തരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരേ ഒരു ഒരു പാട്ടുകാരനെ കഴിഞ്ഞിട്ടുള്ളൂ. അത് വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ കൊണ്ടാണ്. റാപ്പ് സംഗീതത്തിലൂടെ അദ്ദേഹം പറയുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിനോട് ഇഷ്ടമല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അദ്ദേഹത്തിനെ കറുപ്പിന്റെയും ജാതിയുടെയും പേരിൽ തന്നെ മാറ്റി നിർത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെ നഗ്നമായിട്ടുള്ള സത്യമാണ്. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ തെരഞ്ഞു നോക്കി നോക്ക്, അതിന്റെ കമന്റ് ബോക്സ് ഒന്ന് കയറി നോക്ക്. കമന്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ ജാതിപ്പേര് വാലാക്കി വെച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവർ മാത്രമാണ് വേടനെ ഏറ്റവും കൂടുതൽ ക്രൂശിച്ചിട്ടുള്ളത്. എന്നാലോ ജാതിപ്പേര് ഇല്ലാതെ ക്രൂശിക്കുന്ന ആളുകളുടെ പ്രൊഫൈലിലേക്ക് കയറി നോക്കിയാൽ കാണാനും കഴിയാത്ത സംഖ്യയായിരിക്കും. വേടന്റെ രാഷ്ട്രീയവും വേടന്റെ വാക്കുകളൊന്നും ഒരിക്കലും മായ്ച്ചാൽ മായൂല. അതൊരിക്കലും നിങ്ങൾക്ക് തകർക്കാനും കഴിയില്ല. അത്ര മാത്രമേ പറയുന്നുള്ളൂ. എം ജി ശ്രീകുമാറിന് എന്തായാലും വേടൻ ഇഷ്ടമല്ല എന്ന് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. എം ജി ശ്രീകുമാർ എന്ന് പറയുന്ന പാട്ടുകാരന്റെ ആ ഒരു കഴിവിനെ കുറിച്ചിട്ടും അദ്ദേഹത്തിന്റെ പാട്ടുകളെ കുറിച്ചിട്ടും ഒരിക്കലും കുറ്റം പറയാനും നമ്മൾ തയ്യാറുമല്ല. കാരണം അദ്ദേഹത്തിന്റെ ഒരുപാട് പാട്ടുകളൊക്കെ ഞാൻ ഇഷ്ടം പോലെ കല്യാണ ഗാനമേളകളിലൊക്കെ പാടിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇഷ്ടമാണ്. പക്ഷെ ചില ഇഷ്ടങ്ങൾ ചില സമയത്ത് നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. അത് ഇപ്പോ എം ജി ശ്രീകുമാറിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അന്നും ഇന്നും എന്നും വേടൻ എന്ന ആ കലാകാരന്റെ കൂടെ തന്നെയാണ്. വേടൻ എന്ന ആ ദുശീലമുള്ള ആളുടെ കൂടെ ഞങ്ങൾ ആരും നിൽക്കില്ല. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.